എന്താ തേറാത്ത?
ബാഗില് മണ്ണായിരിക്കണ അതിന്റെ ഓട്ടോന്റെ അടിയിൽ.
ആകുന്ന.
സിമ്പിൾ ഡ്രസ് ആയിരിക്കാൻ പുരുഷന്മാർ സ്ത്രീകൾക്ക് ഇഷ്ടമല്ലേ?
അയ്യോ, സ്ത്രീകൾക്ക് ഇഷ്ടം. എന്താ ഇങ്ങനെ?
അയ്യോ,
മറ്റേ എടാ, മറ്റേ ഡയലോഗ് എന്താന്നറിയോ? നിങ്ങളെ ആളുകള് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നേ. Tan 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 tan. അയ്യേ,
പോയടി.
എന്നാൽ ഇത്ര സുന്ദര കുട്ടപ്പനായിട്ട് വന്നാ നിൽക്കാം. പൊന്നെ ഇഷ്ടപ്പെട്ടില്ലേ വാപ്പിനാ?
അല്ല, ഊരിയിരിക്കണു.
അതെ അതെ.
ഉമ്മി പാന്റ് കീറി.
നന്നായി മോനെ.
ഞാൻ അല്ല അല്ല മീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ വെറുതെ ഒരു കാലിൽ ഒറ്റടി കീ നടുക്ക് കീറിപ്പോയി.
ഉം. ഓ അയ്യോ,
ചിലവർ കണ്ട് ഞാൻ ഓടി ഈ പാന്റ് വിട്ടിട്ട്.
സ്കൂളിലാ ക്ലാസ് ടൈമിലായിരുന്നാ?
അല്ലല്ല, മറ്റേ അല്ല, ഡാൻസ് പ്രാക്ടീസിനല്ലേ ക്ലാസ് ടൈമിലാണെങ്കിൽ തീർന്നേനെ.
ഓ, എന്റെ അച്ചുക്കളി ഇങ്ങനെ സാഡായിട്ടിരിക്കണ? മതിയായ പോനെ നീ?
ഓക്കെ.
ഓ, മീശ കുറച്ചുകൂടി കുറക്കായിരുന്നു. മീശ ഭയങ്കരമായിട്ട്.
ആരായിരിക്കും? ഉമ്മി പറഞ്ഞിട്ടില്ല കേട്ടാ. ഇനി ഉമ്മി നോക്കല്ലേ.
താടി കളയാൻ ഇവിടെ പറഞ്ഞായിരുന്നു.
താടി കളയാൻ നീ ഇത്ര പെട്ടെന്ന് മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്നതിന് മുമ്പ് ആര് പറഞ്ഞു? പക്ഷെ നല്ല മെനയുണ്ടായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട്. എനിക്ക് എൻ്റെ താടി കളഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ അങ്ങനെ ശരിക്കും താടിയൊക്കെ പോയി. ഷേ, ഇത് വേറെ ആരോ പോലെ ഇരിക്കണ്ട് ഇപ്പ.
സാറില്ല, രണ്ട് ദിവസം കൊണ്ട് വളരും.
ഉമ്മി നാളെ പിന്നെ ബ്ലാക്ക് ടീഷർട്ട്.
കുറേ ഞാൻ കുളിക്കട്ടെ. Okay, bye bye.
ഉമ്മി എന്റെ മറ്റേ ബാഗ് കണ്ടു.
ബൈ ബൈ. ഒരു ബൈ പറഞ്ഞു പിന്നെ.
Bye bye.
അയ്യ, നല്ല മെനക്ക് വന്നേക്കണ്. എങ്ങനെ എങ്ങനെ വിട്ടോണ്ടി സ്കൂളിലേക്ക്? എങ്ങനെ വിട്ടാണ്? ഇവിടെ കരിയോയിൽ പോലെയാണ് വന്നത്.